ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur രാമൻകുത്തിൽ വീടിന്റെ മുൻവാതിലിന് തീയിട്ട് പൂട്ട് തകർത്ത് മോഷണം നടത്തി. ആളില്ലാത്ത വീടുകൾ കണ്ടെത്തി മോഷണം നടത്തുന്നവർ നിലമ്പൂരിൽ താവളമുറപ്പിച്ചതായി സൂചന. നിലമ്പൂരിൽ രാമൻകുത്ത് വെള്ളച്ചാലി ആയിഷയുടെ വീട്ടിൽ ഇരുപത്തിയാറിന് രാത്രിയാണ് സംഭവം. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആയിഷ സമീപത്ത് ബന്ധുവിന്റെ വീട്ടിലാണ് രാത്രി കിടക്കുന്നത്. രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് മുൻവാതിൽ തുറന്ന നിലയിൽ കണ്ടത്. അലമാരകൾ സാധനങ്ങൾ വാരിവലിച്ചിട്ട് പരിശോധിച്ച നിലയിലാണ്. ടോർച്ച്, ആയിരത്തോളം രൂപ എന്നിവ നഷ്ടപ്പെട്ടു. ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഈന്തപ്പഴം കഴിച്ച് മോഷ്ടാവ് സ്ഥലം വിട്ടു. സമീപത്തെ വീട്ടിൽ കള്ളൻ എത്തിയതിന്റെ തെളിവ് കിട്ടി. വീട്ടിൽ ആളുണ്ടെന്ന് മനസ്സിലാക്കി മോഷണത്തിന് തുനിഞ്ഞില്ല. എസ് ഐ കെ രതീഷ് സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.